അവസാനം പിരിയലിനെ കുറിച്ച് സംസാരിക്കുന്ന നിമിഷമുണ്ട് കാമുകർക്കിടയിൽ. ആ നിമിഷത്തെയും കവി ഈ ഗസലിൽ സൂചിപ്പിക്കുന്നുണ്ട്. ആഗയാഗർ വസ്ലിക്കി ഷബ്ബി കഹി സിക്രെ ഫിറാഖ് വോ തെരാ രോ രോ കെ മുജ്കോ ഭീ രുലാന യാദ് ഹെ.
आ गया अगर वस्ल की शब भी कहीं ज़िक्र फिराक, आ गया अगर वस्ल की शब भी कहीं ज़िक्र फिराक, वो तेरा रो रो के भी मुझको रुलाना याद है।
ആ ഗയാ ഗർ വസ്ല് കി ഷബ്ബി കഹി സിക്രെ ഫിറാഖ്. നമ്മൾ സന്ധിക്കുന്ന ഏതെങ്കിലും ഒരു രാവിൽ ഞാൻ എപ്പോഴെങ്കിലും നമ്മുടെ പിരിയലിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയാൽ, വോ തെരാ രോ രോ കെ മുജ്കോ ഭീ രുലാന യാദ് ഹെ, നീ കരഞ്ഞ് കരഞ്ഞ് എന്നെ കൂടെ കരയിപ്പിക്കുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പ്രണയത്തിലായിരിക്കെ വേർപിരിയലിനെ കുറിച്ച് ആലോചിക്കാൻ കാമുകർക്ക് സാധിക്കുകയില്ല. വേർപിരിയലിനെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് മുഴുവൻ ആ കരച്ചിൽ, ആ ഗദ്ഗതം മുഴങ്ങുകയാണ് ചെയ്യുക. ആ നാളുകൾ തങ്ങൾക്കും കടന്നു പോയിട്ടുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഈ ഈരടിയിൽ കാമുകൻ ഓർമ്മിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ പിരിഞ്ഞാ കിടക്കുന്നത്, നിനക്കത് ഓർമ്മയുണ്ടോ? ആ കാലങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് കാമുകൻ കാമുകിയോട് ചോദിക്കുകയാണ്. നമ്മൾ മറക്കില്ല എന്ന് പറഞ്ഞ നിമിഷങ്ങൾ, വേർപിരിയുന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ കരഞ്ഞിരുന്ന നിമിഷം, പ്രണയത്തിലെ വാഗ്ദാനങ്ങൾ, മോഹനമായ ചിന്തകൾ, സ്വപ്നങ്ങൾ, ഇവയൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ നിനക്കത് ഓർമ്മയുണ്ടോ എന്നൊരാശങ്കയുടെ സ്വരം യഥാർത്ഥത്തിൽ ഈ ഗസലിലെ ഓരോ ഈരടിയിലും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊരു മുസൽസൽ ഗസലാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ ഈ ഗസൽ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചത്. മുസൽസൽ ഗസൽ എന്ന് പറഞ്ഞാൽ ഒരു തുടർച്ചയുള്ള, ആശയ തുടർച്ചയുള്ള ഗസൽ എന്നാണ് അർത്ഥം. അതൊരു കഥ പോലെ അതൊന്നിന്റെ പിറകെ വരുന്ന ഒന്നായി നമുക്ക് അനുഭവപ്പെടുന്ന ഗസലായിരിക്കും. എന്നാൽ അത് ഒറ്റക്കെടുത്ത് വെച്ചാലും അതിലൊരു ആശയം ഉണ്ടായിരിക്കും. അപ്പോൾ അത്തരം ഗസലുകൾ വേറെയും ഉറുദുവിൽ ഉണ്ടായിട്ടുണ്ട്. നമുക്കേറെ പരിചയമുള്ള ഒരു ഗസൽ മുന്നിലേക്ക് വെച്ചു എന്ന് മാത്രം. മനോഹരമായ 16ഓളം ഈരടികൾ ചുപ്കെ എന്ന് പറയുന്ന ആ ഗസലിൽ ഹസ്രത്ത് മൊഹാനി രചിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ കേട്ടിട്ടുള്ളത് വളരെ ചുരുങ്ങിയ ഈരടികളായിരിക്കും.